കണ്ടാൽ സാധാരണ ഒരു കന്നഡക്കാരൻ. എന്നാൽ റേഞ്ച് അറിഞ്ഞപ്പോൾ സത്യത്തിൽ കണ്ണു തള്ളിപ്പോയി. ബംഗളൂരുവിലെ ഞങ്ങളുടെ ആദ്യ ദിവസം. അത്ര രാവിലെ ഒന്നുമല്ല എഴുന്നേറ്റത്. പതിവിന് വിപരീതമായി ഞാനാണ് ഇന്ന് ആദ്യം എഴുന്നേറ്റത്. സമയം ഒൻപതര ആയിരിക്കുന്നു. നാട്ടിൽ നിന്നുള്ള ഇന്നലത്തെ യാത്രയുടെ ക്ഷീണം കൊണ്ടാവാം നീതുവും വെങ്കിട്ടും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഞങ്ങൾക്ക് ഇന്നലെ ഫ്ലാറ്റ് കിട്ടിയിട്ടുള്ളത്. ഒരു ദിവസത്തിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് ഫ്ലാറ്റിന് വാടകയായി വന്നിട്ടുള്ളത്. ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ നിന്നും പ്രഭാത കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു കാഴ്ച കണ്ടത്. ക്യാനുകളിൽ കുടിവെള്ളം സപ്ലൈ ചെയ്യുന്ന ആളാണ്. ആളിന്റെ വണ്ടിയാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. പന്ത്രണ്ട് ക്യാനുകളാണ് ഈ ഒരു ചെറിയ സ്കൂട്ടറിൽ തൂക്കിയിട്ടിരിക്കുന്നത്. ഒരു ക്യാനിന് ഏകദേശം നാനൂറ്റി നാൽപ്പത്തി നാല് ഗ്രാമാണ് തൂക്കം വരിക. പന്ത്രണ്ട് ക്യാനിനും കൂടി അഞ്ച് കിലോ മുന്നൂറ്റി ഇരുപത്തെട്ട് ഗ്രാം തൂക്കം വരുന്നുണ്ട്. കൂടാതെ അതിലെ വെള്ളം, ഒരു ക്യാനിൽ ഇരുപത് ലിറ്റർ വെള്ളമാണ് കൊള്ളുന്നത്. ഒരു ലിറ്റർ വെള്ളത്തിന് ഏകദേശം ഒരു കിലോ തൂക്കമാണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇരുന്നൂറ് കിലോ തൂക്കം. ഏകദേശം ഇരുന്നൂറ്റി അഞ്ച് കിലോ ഭാരവും വഹിച്ചുകൊണ്ടാണ് ഈ സ്കൂട്ടർ യാത്ര ചെയ്യുന്നത്. എന്നാൽ കൗതുകം അവിടെയല്ല, സ്കൂട്ടർ ഇലക്ട്രിക്കാണ്. കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോഴാണ് വെങ്കിട്ട് പതിയെ കർട്ടന് മാറ്റി വരുന്നത്. ഇതിപ്പോൾ തന്നെ എഴുന്നേറ്റ് വന്നതാണോ? ഏയ് അല്ല, നീതു എഴുന്നേറ്റിട്ടുണ്ട്. വെങ്കിട്ടിന് വേണ്ട ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള തിരക്കിലാണ് നീതു. സ്ത്രീകളെ നമുക്കൊരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അല്പം മുമ്പ് ഉറങ്ങിക്കിടക്കുന്ന നീതുവിനെയും കണ്ടാണ് ഞാൻ ബാൽക്കണിയിലേക്ക് പോയത്. ഇപ്പോൾ ഇതാ കക്ഷി കിച്ചണിൽ കയറിയിരിക്കുന്നു. വെങ്കിട്ടിനെയും ഡ്രസ്സപ്പൊക്കെ ചെയ്ത് എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ നീക്കുന്നത്. ഹോട്ടൽ റൂം വിട്ട് ഫ്ലാറ്റ് വാടകയ്ക്കെടുത്തത് കൊണ്ടുള്ള മറ്റൊരു ഗുണം ഇതാണ്. അത്യാവശ്യം നമുക്ക് കുക്ക് ചെയ്യാനും സാധിക്കും. ഫ്ലാറ്റിൽ കുക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാനായി നേരെ കടയിലേക്ക്. ബംഗളൂരുവിൽ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് വാങ്ങുന്നതാണ് ലാഭകരം. ഇത് വീഡിയോയിൽ പ്രത്യേകം പറയണമെന്ന് നീതു നിർബന്ധിച്ചതുകൊണ്ടൊന്നുമല്ല ഇവിടെ പറയുന്നത്. എനിക്ക് തോന്നിയതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. ഫ്ലാറ്റിൽ നിന്നും നടക്കാനുള്ള ദൂരം മാത്രമാണ് റെസ്റ്റോറൻറ്റിലേക്കുള്ളത്. വഴികളിലെല്ലാം ധാരാളം പശുക്കൾ നടക്കുന്നു. കണ്ടിട്ടേതോ നല്ല ഇനം പശുക്കളാണെന്ന് തോന്നുന്നു. റെസ്റ്റോറൻറ്റിലെത്തി ഒരു സെറ്റ് ഇഡലിയും ഉപ്പുമാവും ഒരു പ്ലെയിൻ ദോശയും രണ്ട് മസാല ദോശയും ഓർഡർ നൽകി. മസാല ദോശയ്ക്ക് അറുപത്തി അഞ്ച് രൂപ മാത്രമാണ് വിലയുള്ളത്. ഇഡലിക്ക് ഒരല്പം കൂടുതലാണ്, ഒരെണ്ണത്തിന് ഇരുപത് രൂപ. ഇഡലിയുടെ എണ്ണം കൂടുന്നതനുസരിച്ച് റേറ്റ് കുറയുന്ന രീതി. മെനുവിലുള്ള എല്ലാ സാധനങ്ങൾക്കും അത്യാവശ്യം നല്ല വിലക്കുറവുണ്ട്. അധികം വൈകാതെ തന്നെ പാഴ്സൽ കിട്ടി. പാഴ്സലും വാങ്ങി തൊട്ടടുത്ത് കണ്ട പലചരക്ക് കടയിൽ കയറി അല്പം പഞ്ചസാരയും തേയിലയും ഒരു പാക്കറ്റ് പാലും വാങ്ങി. ചായ ഫ്ലാറ്റിൽ തന്നെ ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വെങ്കിട്ടിന് എടുക്കുന്നതൊന്നും ഇപ്പോൾ താല്പര്യമില്ല. ആശാൻ ഓടി നടക്കണം. നീതുവിൻ്റെ പ്രധാന എക്സർസൈസ് ഇപ്പോൾ ഇതാണ്. ബ്രേക്ക്ഫാസ്റ്റും വാങ്ങി തിരിച്ച് ഫ്ലാറ്റിലെത്തി. നല്ല അസൽ ഫുഡാണ് കിട്ടിയത്. നല്ല രുചിയും നല്ല ക്വാളിറ്റിയും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം എത്തിയത്. കണ്ടാലൊരു സാധാരണ മനുഷ്യൻ, karnataka ക്കാരൻ തന്നെയാണ്. പേര് ഗണേഷ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ ഉടമസ്ഥനാണ്. ഇദ്ദേഹത്തിന് ഈ ഫ്ലാറ്റ് മാത്രമല്ല ഉള്ളത്. ബംഗളൂരുവിൽ പല ഭാഗങ്ങളിലായി ഏകദേശം ഇരുന്നൂറിൽ പരം ഫ്ലാറ്റുകൾ ഇദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ കാശ്മീർ യാത്രയിലും ഞാൻ ഇദ്ദേഹത്തിന്റെ ഫ്ലാറ്റിലായിരുന്നു ബംഗളൂരുവിൽ താമസിച്ചിരുന്നത്. എന്നാൽ അന്ന് ഫ്ലാറ്റ് ബുക്ക് ചെയ്തിരുന്നത് ഓൺലൈൻ വഴിയായിരുന്നു. അന്നത്തെ നമ്മുടെ ബാംഗ്ലൂരിലെ വീഡിയോ കണ്ട് ഇദ്ദേഹം എന്നെ കോൺടാക്റ്റ് ചെയ്യുകയും ഇനി ബംഗളൂരുവിൽ വരുമ്പോഴും ഇദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ തന്നെ താമസിക്കണമെന്നും ഇദ്ദേഹത്തിനെ മീറ്റ് ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാവിലെ തന്നെ ഗണേഷ് എത്തിയിട്ടുള്ളത്. എന്തായാലും ഗണേഷിന്റെ ഫ്ലാറ്റുകൾ എടുക്കാനുള്ള നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ബംഗളൂരുവിൽ വരുന്നവർക്കൊരു പക്ഷെ ഉപകാരപ്പെട്ടേക്കാം. രണ്ട് കാര്യങ്ങൾ പറഞ്ഞാണ് ഗണേഷ് ഇന്ന് എത്തിയിട്ടുള്ളത്. ആദ്യത്തെ കാര്യം കേട്ടപ്പം ഇത് ഇത്തിരി കൂടുതലല്ലേ എന്നാണ് എനിക്ക് തോന്നിയത്. ഗണേഷിന്റെ കയ്യിലൊരു ബാഗുണ്ടായിരുന്നു.
ബാഗിൽ നിറയെ എന്തൊക്കെയോ സാധനങ്ങളും. ഈ ബാഗും ബാഗിലുള്ള സാധനങ്ങളും ഭാവിയിൽ ഫ്ലാറ്റ് എടുക്കുന്നവർക്ക് സൗജന്യമായി കൊടുക്കുന്നതാണ്. ബാഗിലുള്ള സാധനങ്ങൾ കുടഞ്ഞിട്ട് നോക്കിയപ്പോൾ അത്യാവശ്യം സ്നാക്സും മാഗിയും സോപ്പുകളും പേസ്റ്റും വാഷിംഗ് ലിക്വിഡും എല്ലാമുണ്ട്. ആയിരത്തി മുന്നൂറ് രൂപ നൽകി ഫ്ലാറ്റ് എടുക്കുന്നവർക്കാണ് ഇതെല്ലാം കിട്ടുന്നതെന്ന് ഓർക്കണം. ഹോട്ടലിൽ റൂം എടുത്താൽ സോപ്പ് പോലും തരാൻ മടിക്കുന്നിടത്താണ് ഇതെല്ലാം തരുന്നതെന്ന് ഓർക്കണം. രണ്ടാമത്തെ കാര്യം, വൺ ബി എച്ച് കെയുടെ ഫ്ലാറ്റ് അപ്ഗ്രേഡ് ചെയ്ത് ടു ബി എച്ച് കെയുടെ ഫ്ലാറ്റ് തരാമെന്നാണ് ഗണേഷ് പറയുന്നത്. സംഭവം ലാഭമാണെങ്കിലും ലഗേജ് എല്ലാം എടുത്ത് മറ്റൊരിടത്തേക്ക് പോകുന്ന ഓർക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് തോന്നുന്നത്. എങ്കിലും ഞാൻ ഓക്കെ പറഞ്ഞു. യാത്രയും പറഞ്ഞ് ഗണേഷ് പോയി. ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ ടു ബി എച്ച് കെ ഫ്ലാറ്റിനടുത്തേക്ക്. വഴിയരികിൽ കണ്ടതാണ് ബംഗളൂരുവിലെ കരിക്കിൻ്റെ വിലയാണ് ഈ കാണുന്നത്, മുപ്പത്തിയഞ്ച് രൂപ. നമ്മുടെ നാട്ടിൽ കരിക്കിന് അൻപതും അറുപതും രൂപയായപ്പോഴാണ് ബംഗളൂരുവിൽ കരിക്കിന് മുപ്പത്തഞ്ച് രൂപയെന്ന് ഓർക്കണം. അഞ്ച് കിലോ സവോളയ്ക്ക് നൂറ് രൂപ. നാട്ടിലെ ഇപ്പോഴത്തെ സവോളയുടെ വില അറിയാത്തതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഞാൻ കൂടുതൽ കമൻറ്റ് പറയുന്നില്ല. അധികം വൈകാതെ തന്നെ ടു ബി എച്ച് കെയുടെ ഫ്ലാറ്റിലെത്തി. വൺ ബി എച്ച് കെ ഫ്ലാറ്റിനേക്കാളും വളരെയധികം സൗകര്യം ഇവിടെ കൂടുതലുണ്ട്. കണ്ടിട്ട് പുതിയതുപോലെയുണ്ട്. വലിയ ഹാളും നല്ല അടുക്കളയും രണ്ടു മുറികളുണ്ട്. ഇവിടെയും അത്യാവശ്യം സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാം. ചെറിയൊരു ഡൈനിങ് ഏരിയ ഉണ്ട്. കിച്ചണിൽ ഗ്യാസാണ് തന്നിട്ടുള്ളത്. കുക്കിങ്ങിന് വേണ്ടിയുള്ള പാത്രങ്ങളും ഫിൽറ്റേഡ് വാട്ടറും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും സ്മാർട്ട് ടി വിയും എല്ലാം ഈ ഫ്ലാറ്റിലുമുണ്ട്. നല്ല മികച്ച വലിയ ബെഡ്റൂമുകളാണ് രണ്ടെണ്ണമുള്ളത്. ടു ബി എച്ച് കെയുടെ ഫ്ലാറ്റിന് പൊതുവെ രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് വാങ്ങാറുള്ളതെന്നാണ് ഗണേഷ് പറഞ്ഞത്. ഫ്ലാറ്റിലെത്തി ആദ്യം ചെയ്തത് ഓൺലൈനിൽ ഫുഡിന് ഓർഡർ നൽകുകയായിരുന്നു. പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഫുഡെത്തി. നല്ല നാടൻ കേരള മീൽസാണ് ഓർഡർ നൽകിയത്. തരക്കേടില്ലാത്ത ഫുഡാണ് കിട്ടിയത്. വലിയ റേറ്റും ഉണ്ടായിരുന്നില്ല. ഫുഡും കഴിച്ച് ഞാൻ എൻ്റെ ജോലിയിലേക്ക് കടന്നു. ഇന്ന് രാത്രി കൊണ്ട് തന്നെ വർക്കെല്ലാം തീർത്ത് നാളെ ബംഗളൂരുവിലെ കമ്പനിയിൽ ഏൽപ്പിക്കേണ്ടതാണ്. നീതുവും വെങ്കിട്ടും ഉറക്കത്തിലേക്ക് കടന്നു. അഞ്ചര ആയതോടെയാണ് നീതുവിൻ്റെയും വെങ്കിട്ടിൻ്റെയും ഉറക്കം കഴിഞ്ഞത്. അപ്പോഴേക്കും എൻ്റെ വർക്കും ഞാൻ ഏകദേശം തീർത്തിരുന്നു. ആറു മണി കഴിഞ്ഞതോടെ ചെറിയൊരു bengluru കറക്കത്തിനായി ഇറങ്ങി. ലോക്കൽ ഏരിയ എല്ലാം ഒന്ന് നടന്നു കാണാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പകലത്തെ കച്ചവടം കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന കച്ചവടക്കാർ. ഫ്ളാറ്റിൽ നിന്നിറങ്ങി അല്പമൊന്ന് നടക്കുമ്പോൾ തന്നെ മെട്രോ സ്റ്റേഷനാണ്. റോഡരികിലെല്ലാം കച്ചവടക്കാരെ കൊണ്ട് സജീവമായിരിക്കുന്നു. ബംഗളൂരുവിലെ ചക്കയുടെ വില അറിയാനാണ് ചക്ക കച്ചവടക്കാരൻ്റെ അടുത്തെത്തിയത്. ഇരുപത് രൂപയ്ക്ക് എട്ട് ചക്കച്ചുളയാണ് ഇദ്ദേഹം വിൽക്കുന്നത്. ഇവിടെ ഒരു തേങ്ങ നാൽപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. എന്നാൽ അല്പം മുമ്പ് കണ്ട കരിക്കിന്റെ വില മുപ്പത്തി അഞ്ച് രൂപ മാത്രമായിരുന്നു. എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ. ഫുട്പാത്തിലൂടെ നടന്നെത്തിയത് പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ഒരു തെരുവിലാണ്. വാഴയിലയും വാഴത്തൈയും മാവിലയും എല്ലാം വിൽക്കാൻ വെച്ചിരിക്കുന്നു. വാഴയിലയുടെയും മാവിലയുടെയും എല്ലാം വിലയറിയാൻ ഒരു കൗതുകം തോന്നി. നീതു നേരെ കടക്കാരൻ്റെ അടുത്തേക്ക്. വാഴയില ഒന്നിന് അഞ്ച് രൂപയാണ് ഇവിടുത്തെ വില. ഒരു ചെറിയ കെട്ട് മാവിലയ്ക്ക് ഇരുപത് രൂപ വില. പൂക്കളും പൂമാലകളും പച്ചക്കറികളും പഴങ്ങളും എല്ലാം തെരുവിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മനോഹരമായി കെട്ടിയ ഈ മാലയുടെ വിലയറിയാതെ മുമ്പോട്ട് പോകാൻ ഒരു ബുദ്ധിമുട്ട് പോലെ. ഒന്നും നോക്കിയില്ല, കടക്കാരനോട് തന്നെ ചോദിച്ചു. ഈ വലിയ മാല ഒന്നിന് രണ്ടായിരം രൂപയാണ് വില. ഇതിനേക്കാൾ വലിപ്പം കുറഞ്ഞ ചെറിയ മാലയ്ക്ക് എണ്ണൂറ് രൂപ വില. പല വലുപ്പത്തിലും വിലയിലുമുള്ള മാലകൾ ഇവിടെ ലഭ്യമാണ്. മാമ്പഴത്തിനൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. വില കുറഞ്ഞ ഒന്നോ രണ്ടോ ഐറ്റം മാമ്പഴങ്ങളും കണ്ടിരുന്നു. വഴിയരികിലൊരു പാർക്ക് കണ്ടുകൊണ്ട് വെറുതെ ഒന്ന് കയറിയതാണ്. എന്നാൽ സമയം പോയത് അറിഞ്ഞില്ല. ഇനി തിരിച്ച് ഫ്ലാറ്റിലേക്ക് തന്നെ മടങ്ങാമെന്ന് തീരുമാനിച്ചു. ഫ്ലാറ്റിൽ തിരിച്ചത് ഡിന്നറിന് ഓർഡർ നൽകിയതാണ്. പെട്ടെന്ന് തന്നെ ഫുഡെത്തി. എന്നാൽ രസമതല്ല, നൂറ് രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ ഓൺലൈനിൽ ഓർഡർ നൽകിയ ഫുഡാണിവയെല്ലാം. ഓരോ ഐറ്റത്തിനും നൂറ് രൂപ വെച്ച് മാത്രമാണ് ആയിട്ടുള്ളത്. ഫുഡ് കുക്ക് ചെയ്യാതെ ഓൺലൈനിൽ വാങ്ങിച്ചതിൻ്റെ ചിരിയാണ് ഈ കാണുന്നത്. ഞാൻ അറിയാതെയാണ് കക്ഷി ഓർഡർ നൽകിയത്. ഈ ഓഫറുകളൊക്കെ എവിടെ പോയി തപ്പിയെടുത്തോണ്ട് വരുന്നതാണെന്ന് ആർക്കറിയാം. ഇനി നാളെ ബാംഗ്ലൂരിൻ്റെ മറ്റു കാഴ്ചകളിലേക്ക് ഇറങ്ങണം.
യാത്രകൾ തുടരുകയാണ്.